അപ്പാ അപ്പാന്ന് വിളിച്ച് അകത്തോട്ട് പോകുന്നുണ്ടായിരുന്നു. അവനെ തന്നെ ഇവിടുത്തെ CITക്കാര് പിന്നെ ഗ്ലാസ് പൊട്ടിച്ച അകത്ത് കയറിയിട്ട് അവനെ വെളിയിൽ ഇറക്കുമായിരുന്നു.
തീ അങ്ങ് ആളിപ്പടർന്നു. അപ്പോഴത്തേക്കാണ് പിന്നെ നമുക്ക് അങ്ങോട്ട് കയറാനും പറ്റിയില്ല, ഒരു ഗ്യാസ് ലീക്കായി പോയി. അതുകൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റാത്തത്.
പക്ഷേ ഇതിനകത്ത് ഉറങ്ങിക്കിടന്ന ആളാണ് മരണപ്പെട്ടത്. ഇതിന്റെ ഓണറാണ്. മുഴുവനും കത്തിപ്പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോഴും ഇതിൽ സീരിയസ് ആയി ഒരാളെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കൈതമുക്ക് എന്ന പ്രദേശത്താണ്. നമുക്കറിയാം, 2-3 ദിവസം മുമ്പ് കൈതമുക്ക് പഴയ പാസ്പോർട്ട് ഓഫീസിന്റെ അടുത്തായിട്ട് ഒരു കട കത്തി, അഥവാ ചിപ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കടയാണ്. അവിടെ തന്നെ അവരെ ചിപ്സ് ഉണ്ടാക്കുന്നതാണ്, ഫ്രഷ് ചിപ്സ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് തീ കത്തിയത്. പെട്ടെന്ന് വൈകുന്നേരം 3 മണിയോട് കൂടിയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. തീ കത്തുകയും ഇതിനകത്ത് ഉറങ്ങിക്കിടന്ന ഇതിന്റെ ഓണർ, 60 വയസ്സോളം പ്രായമുള്ള ആൾ, അദ്ദേഹം ഉറങ്ങിക്കിടക്കായിരുന്നു. അദ്ദേഹത്തിന് എഴുന്നേറ്റ് ഓടാൻ സാധിച്ചില്ല. ബാക്കി ജോലിക്കാരൊക്കെ രക്ഷപ്പെട്ടു. എന്നാൽ അദ്ദേഹം അതിനകത്ത് കിടന്ന് മരിക്കുകയും ഉണ്ടായി. തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോർ അടക്കമുള്ളത് കത്തിപ്പോവുകയും ചെയ്തു. ഫയർഫോഴ്സ് മറ്റും വന്ന് ഒരുപാട് പണിപ്പെട്ടാണ് ഈ കട തീ അണച്ചത്. പക്ഷേ അയാളെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അന്ന് നമുക്ക് ന്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടില്ലായിരുന്നു. നേരത്തെ പറഞ്ഞത് നമുക്ക് ബിസിയായിരുന്നു. പക്ഷേ ഇപ്പോഴും ഇവിടെ ഞാൻ വരാനുണ്ടായ കാരണം, ഈ ഇത്ര സമയമായിട്ട് ഇത്ര ഒരാഴ്ചയോട് അടുത്തിട്ടും ഇതുവരെയും ഒരു പുരോഗമനം അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള തുടർ നടപടി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു പരാതിയാണ് ഉണ്ടായിട്ടുള്ളത്. തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറുകാർക്കും കൂടുതൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം മരണപ്പെട്ട വ്യക്തി ഇപ്പോഴും ഇതിലൊരാൾ സീരിയസ് ആയി മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ കിടക്കുകയും ചെയ്യുകയാണ്. എന്നാൽ നമുക്ക് എന്റെ കാഴ്ചയിലേക്ക് പോകാം. എപ്പോഴും പ്രത്യേകിച്ച് ഈ സമയത്ത് ചൂട് കൂടുന്ന ഈ സമയത്ത് പ്രത്യേകിച്ച് അടുക്കള ജോലി, ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് വാഹനം, ഇതൊക്കെ സൂക്ഷ്മത പാലിക്കേണ്ടത് എന്തുകൊണ്ടും അത്യാവശ്യമാണ്. പ്രത്യേക അധികാരികൾ പ്രത്യേക സൂക്ഷ്മത പാലിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കണം. എന്തായാലും ഒരു അപകടം നടന്നു ഇപ്പോഴായിട്ടും ഇതൊരു വേറൊരു പരിഹാരത്തിൽ കാണാൻ സാധിച്ചില്ല. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കൈതമുക്ക് ഈ പറഞ്ഞതുപോലെ പഴയ പാസ്പോർട്ട് ഓഫീസിന്റെ തൊട്ടടുത്താണ്. ഇവിടെയാണ് തീ പിടിച്ചത്. ഫയർഫോഴ്സ് ധൃതിപ്പെട്ടാണ് ഇത് തീ അണച്ചത്. പക്ഷെ തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറും ഇത് കത്തിപ്പോയിട്ടുണ്ട്. എന്നാൽ നമുക്ക് അതിന്റെ കാഴ്ചയിലേക്ക് പോകാം. പ്രേക്ഷകർ കാണുന്നത് പോലെ ഇതാണ് കാണുന്ന രംഗം. ഇത് മെഡിക്കൽ സ്റ്റോറാണ്. ഇതിന്റെ തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോർ ഇതും പൂർണ്ണമായും കത്തിപ്പോയി. ഇതിന്റെ മേൽക്കൂര അടക്കം എല്ലാം കത്തിപ്പോയി എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഈ ഷീറ്റിട്ട് മൂടിയിരിക്കുന്ന ഈ ഒരു ഇതാണ് ചിപ്സ് കട. ചിപ്സ് കട ഇത് ഫയർഫോഴ്സും മറ്റുമൊക്കെ ഒരുപാട് പണിപ്പെട്ടാണ് ഇത് തീ അണച്ചത്. പക്ഷെ ഇതിനകത്ത് ഉറങ്ങിക്കിടന്ന ആളാണ് മരണപ്പെട്ടത്. ഇതിന്റെ ഓണറാണ്. മുഴുവനും കത്തിപ്പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോഴും ഇതിൽ സീരിയസ് ആയി ഒരാളെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഇപ്പൊ പ്രേക്ഷകർ കാണുന്നത് പോലെ മുഴുവനും ഈ പറഞ്ഞതുപോലെ തന്നെ കത്തി നശിച്ചു പോവുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ആളുകൾ മറ്റും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഫയർഫോഴ്സ് എത്തി തീ അണച്ചത്. പക്ഷേ ആളെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. അകത്തുള്ള ഗ്യാസ് സിലിണ്ടർ അടക്കം കത്തി നശിച്ചു പോയി. അതിന്റെ സിലിണ്ടറും കൂടെ ഉള്ളത് കൊണ്ടാണ് കൂടുതൽ തീ ആളി കത്തിയത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇവിടെ പരിസരത്തുള്ള ആളുകളും കൂടി എന്തായാലും ഉണ്ടാവും.
അത്ര സമയം നമ്മളുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു പിന്നെ ഫയർ ഇതിലെ ആളെ രക്ഷപ്പെടുത്താൻ സാധിക്കാത്തത് എന്തുകൊണ്ടായിരിക്കാം?
രക്ഷപ്പെടുത്താൻ തീ അങ്ങ് ആളിപ്പടർന്നു. അപ്പോഴത്തേക്കാണ് പിന്നെ നമുക്ക് അങ്ങോട്ട് കയറാനും പറ്റിയില്ല, ഒരു ഗ്യാസ് ലീക്കായി പോയി. അതുകൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റാത്തത്. പിന്നെ
എന്തുകൊണ്ടാണ് ഇതൊരു ഇടുങ്ങിയ സ്ഥലമായിരുന്നു, അതല്ലെങ്കിൽ ഒരു കുടുസായ സ്ഥലത്താണ് തീ കത്തിച്ചത്, അതുകൊണ്ടാണ് കത്തിയതെന്ന് പറയുന്നുണ്ടല്ലോ. അതിന് ഈ വാസ്തവം എന്തെങ്കിലും ഉണ്ടോ?
അതിനെപ്പറ്റി നമുക്കറിയില്ല. എന്ന് വെച്ചാൽ പെട്ടെന്ന് അടുപ്പിൽ പടരുകയായിരുന്നു. അടുപ്പിൽ പടർന്നിട്ടാണ് പെട്ടെന്ന് സ്പീഡായത്.
എത്ര ആളുകളാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്?
അതിനകത്ത് രണ്ടുപേരേ ഉള്ളായിരുന്നു. ഒരാൾ വെളിയിൽ നിൽക്കുകയായിരുന്നു വർക്കുന്ന.
ഈ മരിച്ച ആൾ അവിടെ ജോലിക്കാരനായിരുന്നോ അതോ ഉടമസ്ഥ ഉറങ്ങി?
അല്ല, ഉടമസ്ഥന്റെ അച്ഛനാണ്.
ഉടമസ്ഥന്റെ അച്ഛനാണ്. ഉടമസ്ഥന്റെ അച്ഛനാണ് ഉറങ്ങിക്കിടന്നത്. അദ്ദേഹമാണ് മരണപ്പെട്ടത്.
ഉറങ്ങി കിടന്നതല്ല, പുള്ളി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ ഓ ഓ അയാൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല.
അങ്ങനെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ഇറങ്ങിയ
ഈ ഫയർഫോഴ്സ് ഒക്കെ വന്നതിന് ശേഷമാണ് ആളുകൾ രക്ഷപ്പെട്ടത്, അതോ അതിനു മുമ്പേ?
അല്ല, അതിന് മുമ്പേ മകൻ രക്ഷപ്പെടുത്തി.
ഓ ഓ ഇപ്പൊ സീരിയസ് ആയി കിടക്കുന്നത് ആരാണ്?
അച്ഛൻ അതിനകത്ത് ഉള്ളിലായി പോയി. മകനാണിപ്പം കുറവില്ല.
കുറവുണ്ട്.
ആ,
എങ്ങനെയാണ് ഇപ്പോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള പരിഹാരം?
വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
വേറെ അതിനുശേഷം ആൾക്കാരൊക്കെ വരിക ചെയ്തിട്ടുണ്ടോ?
കിടക്കൊന്ന് FIR നമ്മ റവന്യൂ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട്. ഇത് ഇവര് ഈ മരിച്ച വ്യക്തി ഇവിടെ മലയാളികൾ തന്നെയാണോ അതോ സാധാരണ ചിപ്സ് ഒക്കെ തിന്നുന്ന തമിഴരാണോ?
അതല്ല, ഇവിടെ മലയാളിയാണ്.
മലയാളികൾ തന്നെയാണ്.
മലയാളി
എവിടെയുള്ള ആൾക്കാരാണ് ഇതൊക്കെ?
നമ്മളിവിടെ ഉള്ളവര്, കൈതമുക്കുള്ളവരാണ്.
ഈ കൈതമുക്കുള്ളവർ തന്നെ.
അതെ.
ഓക്കെ. അതുപോലെ മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന ആൾക്കാർക്ക് അവർക്കും കൂടുതൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രേക്ഷകർ കാണുന്ന പോലെ തന്നെ ഇതെല്ലാം കത്തി നശിച്ചു പോയ ഒരു അവസ്ഥയിലാണ്. മാഡം, എങ്ങനെയാണ് ഇപ്പോ ഇതിന്റെ മൊത്തം ഓണർഷിപ്പ് നിങ്ങൾക്കാണോ?
എന്റെ അല്ല, ചിപ്സ് കട അവരുടെയാ.
ഈ ചിപ്സ് കടയും അവരുടെയാണോ?
കട
ഇത് വാടകയ്ക്ക് കൊടുത്തതാണോ അതോ അവരുടെ സ്വന്തമാണോ?
അല്ല, ഇപ്പൊ അവരുടെ സ്വന്തം.
അവരുടെ സ്വന്തമാണ്. എങ്ങനെയാണ് ഇത് തീ കത്താനുണ്ടായ കാരണം?
അവരുടെ ഗ്യാസിന്റെ ട്യൂബിൽ കൂടെ പിടിച്ചു എന്നാ പറയുന്നത്.
ആ ആ
പിന്നെ ചിപ്സ് വറുത്തോണ്ടിരുന്നപ്പോ ആ എണ്ണയിൽ കൂടെ തീ പിടിച്ചു അങ്ങ് ആളി പടർന്നതാ എന്നാ പറയുന്നത് കേട്ടത് കേട്ടാ.
ആ ആ ആ ഓ, ഇതിപ്പോ അതിലേക്ക് എൻട്രൻസ് അതുവഴി മാത്രമേ ഉള്ളൂ അതോ ഇതുവഴിയും?
അല്ല, അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. അവിടെ മുഴുവൻ ഞാൻ ഈ വീട്ടില് അതിന്റെ അകത്തിരുന്നിട്ട് വിശന്നിട്ട് ആഹാരം കഴിക്കാനോട്, അപ്പൊ അതിനു മുമ്പേ പുക വരുന്നുണ്ട്. അപ്പൊ എന്നും എപ്പോഴും അവിടെ പുക വരും.
ആ, കാരണം ചിപ്സ് പൊരിക്കുന്നതുകൊണ്ട്.
ശ്രദ്ധിക്കാറില്ല. ഞാൻ ചായ കുടിച്ച് വന്നപ്പോ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ ഇവിടെ മുഴുവൻ തീ അങ്ങ് ആളിക്ക.
ഓ ഓ
അപ്പൊ എനിക്ക് എന്റെ വയറ് വീടും കൂടെ കത്തുമെന്നുള്ള പ്ലാനായിരുന്നു.
ഓ ഓ മേഡമാണോ ഇപ്പൊ മെഡിക്കൽ സ്റ്റോറിൽ ഇരിക്കുന്ന മേഡമാണോ?
ഞാനാ ഫാർമസിസ്റ്റ്, ഞാനാ ഓണറും എല്ലാം. 30 വർഷമായിട്ട് നടത്തുന്ന കടയാ.
ഈ ചിപ്സ് കട എത്ര വർഷമായിട്ടുണ്ടാവും?
അതൊരു 30 വർഷത്തോളം ഉണ്ട്.
ഉണ്ട്. അപ്പൊ നിങ്ങൾ പഴയ കാലം മുതൽ ഇവിടെ തന്നെ ഉണ്ട് രണ്ടും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് മുതലേ പുക ഉള്ളത് കൊണ്ട് പ്രത്യേകം അറിഞ്ഞതുമില്ല.
അപ്പൊ പോയുള്ളത് കൊണ്ട് അറിഞ്ഞൂല. പിന്നെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാ ഞങ്ങളുടെ ആ ചെറിയ വഴി ഞങ്ങളുടെ വഴിയോ ഇവരുടെ ജീവിതമാർഗ്ഗം ആയതുകൊണ്ട് ഞങ്ങളൊന്നും പറയാറില്ലായിരുന്നു.
ആ ഓ, നിങ്ങളുടെ തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്തു.
മോകാശം അതാണ്. പിന്നെ വെച്ചാൽ അവരതുകൊണ്ടാണല്ലോ ജീവിക്കണത്.
ഓക്കെ ഓക്കെ. വേറെ വേറെ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുമില്ല. പക്ഷെ ഇതിപ്പോ കാരണം 10-30 കൊല്ലമായ ഒരു ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ അതിന്റെ വയറിങ് ഇലക്ട്രിക്കിന്റെ ഒരു ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം എന്ന് കാരണം എന്ന് പറഞ്ഞില്ലല്ലോ.
ഇലക്ട്രിക്കിന്റെ അല്ല, ഈ ഗ്യാസ് കത്തിച്ച് വന്നത് തന്നെയാണ്, ഉറപ്പാണ്.
അത് ഉറപ്പാണോ? അതെ, കാരണം ഇപ്പോ 10-30ഓളം കൊല്ലം ആയി നിൽക്കുന്ന സ്ഥാപനം അന്ന് മുതലുള്ള ഇലക്ട്രിക് ആണ്. അപ്പൊ അതിന്റെ ഒരു തേയ്മാനം കൊണ്ട് ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി.
അല്ല, ഇലക്ട്രിക് ഒക്കെ ഇവിടുത്തെ നാട്ടുകാർ ഉടനെ കട്ട് ചെയ്തിട്ടു.
അപ്പോൾ തന്നെ കട്ട് ചെയ്തു. അല്ല, അത് കൂടുതൽ ആളി കത്തിയാണ്
അല്ലെങ്കിൽ ഈ ഡേഞ്ചർ അല്ലായിരുന്നു. അവിടെ 7 കുറ്റി ഉണ്ടായിരുന്നു സിലിണ്ടർ.
ഗ്യാസ്. ഈ ചെറിയ കടയിൽ 7 കുറ്റിയോളം വാങ്ങി അത്രയും മാത്രം ഇതുണ്ടാവോ?
അത് തന്നെ ഞങ്ങളും ഇപ്പോഴും അറിയുന്നത്
7 കുറ്റി ഉണ്ടായിരുന്നു എന്നുള്ളത് ആണല്ലേ?
ഫുൾ കുറ്റിയായിരുന്നു.
സത്യത്തിൽ ഇതിന്റെ ഫുഡ് ഇൻക്വസ്റ്റ് നടക്കുന്ന ലൈസൻസ് കൊടുക്കുന്ന ആളുകൾക്ക് വന്ന് പരിശോധിച്ചാണല്ലോ കൊടുക്കുന്നത്.
അതാണപ്പോ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥ. ഇപ്പൊ
അപ്പൊ എങ്ങനെയാണ് മാഡത്തിന് എങ്ങനെയാണ് ഇതിന്റെ നഷ്ടം എത്ര ഉണ്ടായിട്ടുണ്ട്? ഇതിന്റെ
ഒരു 10 ലക്ഷത്തോളം വരും. ഇനി മരുന്ന് മെഡിസിൻ ഫുൾ പോയി.
നഷ്ടം ഉണ്ടായിട്ടുണ്ട് മരുന്നുകളെല്ലാം.
പിന്നെ നമുക്ക് നമ്മുടെ ബിൽഡിങ്ങും ഫുൾ പോയി.
ഓ ഓ ഓ ഇത് എങ്ങനെയാ സർക്കാരിനോട് എന്തെങ്കിലും സമർപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു നടപടികൾ ഉണ്ടായിട്ടുണ്ടോ?
സർക്കാർ ഇൻഷുറൻസ് ഉണ്ടോന്നാണ് ചോദിക്കുന്നത്.
ഓ ഓ
അവരിൽ നിന്ന് ഒരു പ്രതികരണം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ
അപ്പൊ നമുക്കിത് തുറന്നിടാനും പറ്റൂലല്ലോ.
ഓ തീർച്ചയായും. ഇനിയിപ്പോ എങ്ങനെയാണ് അടുത്തൊരു?
അപ്പൊ ഞാൻ ഒന്നാമത് ഇതുകൊണ്ടാണ് എന്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് മെഡിക്കൽ സ്റ്റോറാണ്. അപ്പൊ അതുപോലും ഇതായിരിക്കും.
ഓക്കെ.
എന്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഇപ്പൊ ഒരു 7 വർഷമായേ ഉള്ളൂ, 7 അല്ല 4 വർഷം.
ഓ 4 വർഷമായി. ആ
അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിൽ ഞാൻ നിൽക്കുക. അപ്പൊ ആരോട് പറയേണ്ടത്, ആരോട് ആത്തൊരവസ്ഥയിൽ നിൽക്കുക.
ഓക്കെ, അറിയാൻ വയ്യാതെ. ഓക്കെ, അവർ വന്ന് റവന്യൂക്കാരെല്ലാം വന്ന് എന്നാലും ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബാക്കി
റവന്യൂ ഇതുവരെ വന്നില്ല എന്ന് പറയണം. റോട്ടിൽ വന്ന് റവന്യൂ ശരിക്കും പറഞ്ഞാൽ ഓരോന്നും നാശനഷ്ടങ്ങൾ എഴുതേണ്ടതാണ് ഒക്കെയാണ്.
എഴുതി കണക്കാക്കേണ്ടതാണ്.
അവർ ഇതുവരെ ഇവിടെ വന്നിട്ട് പോലുമില്ല. വന്ന് ആ സംഭവം എല്ലാവരും ഈ മെഡിക്കൽ സ്റ്റോർ ഈ ഇതിനെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്.
കത്തിയ തൊട്ടടുത്തുള്ളതൊന്നും ചെയ്തില്ല.
ഇവിടുത്തെ നഷ്ടങ്ങൾ.
അല്ല, അവിടെ അങ്ങനെ ഇപ്പൊ സത്യത്തിലെ ഇവിടുത്തെ കൗൺസിലറുമായിട്ട് ബന്ധപ്പെട്ടെന്തെങ്കിലും പെടുകയോ അല്ലെങ്കിൽ?
അപ്പൊ ഞാൻ കൗൺസിലറുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കൗൺസിലറോട് പറഞ്ഞു വേസ്റ്റ് പോലും ഇത്രയും ദിവസമായിട്ട് എടുത്തോണ്ട് പോയിട്ടില്ല.
അതെ കണ്ടു, വേസ്റ്റ് അങ്ങനെ തന്നെ കിടക്കാണ് ഇപ്പോഴും.
അപ്പൊ ആ ഒരു രീതിയും കൂടെ ആയി കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഈ ഒരു സാമൂഹ്യ വ്യവസ്ഥ. അതായത് ശിവകുമാർ വന്ന് കണ്ടിട്ട് പോയി, ആന്റണി രാജു വന്ന് കണ്ടിട്ട് പോയി, ഇവരൊക്കെ കണ്ടിട്ട് പോയതാണല്ലോ, സംസാരിച്ചു.
ഓ ഓ അത് നിങ്ങളോട് സംസാരിച്ചിരുന്നോ അവരൊക്കെ?
അപ്പൊ അവരൊക്കെ വെളിയിൽ നിന്ന് നമുക്ക് അന്നത്തെ ദിവസം ഇവിടെ എന്തൊക്കെ നഷ്ടപ്പെടാം. പിന്നെയല്ലേ പിറ്റേ ദിവസം നോക്കിയപ്പോഴല്ലേ ഇത് മുഴുവൻ പോയിരിക്കുന്നതും എല്ലാം മനസ്സിലാവണത്.
മരണപ്പെട്ട ആളെ പിന്നീടാണ് കണ്ടെത്തിയത് അല്ലേ?
ഒരു 10 മിനിറ്റ് കഴിയുന്നു. അല്ല, അപ്പൊ കണ്ടു ആ മോൻ അച്ഛ അപ്പ അപ്പ എന്ന് വിളിച്ച് അകത്തോട്ട് പോകുന്നുണ്ടായിരുന്നു.
ആ
അവനെ തന്നെ ഇവിടുത്തെ CITക്കാര് പിന്നെ ഗ്ലാസ് പൊട്ടിച്ച അകത്ത് കയറിയിട്ട് അവനെ വെളിയിൽ ഇറക്കുമായിരുന്നല്ലേ അവൻ.
ഓ, സ്വയം ഇറങ്ങിയതല്ല, ആൾക്കാരെ രക്ഷപ്പെടുത്തിയതാണ്.
അല്ലല്ല, ഇളക്കി. എന്നിട്ട് പിന്നെ അവൻ രണ്ടാമതും കയറി അപ്പ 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 എന്ന് വിളിച്ചിട്ട്.
ഓ, അപ്പനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വേണ്ടി കയറി. അവർ മലയാളികൾ തന്നെയാണല്ലേ ഇവിടെയുള്ള ആൾക്കാർ?
തമിഴെന്ന് വെച്ചാ ഈ വിശ്വകർമ്മ.
ആ വിശ്വകർമ്മ. സത്യത്തിൽ ഈ പറഞ്ഞതുപോലെ ആ ചൂട് കൂടിയ ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഇതേപോലെ ഒരു അവസ്ഥ ഉണ്ടായാൽ ഈ പറഞ്ഞതുപോലെ 7 സിലിണ്ടറോളം ഈ ചെറിയൊരു കടയിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാലും ഒരു 10-30 കൊല്ലത്തോളമായി നടത്തി വരുന്ന ഒരു സ്ഥാപനമാണ്, തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറാണ്. സ്വാഭാവികമായും ഉണ്ടായിരുന്ന തീപിടുത്തം പെട്ടെന്ന് അറിയിച്ചത് കാരണത്താൽ ഫയർഫോഴ്സ് എത്തി തൊട്ടടുത്തുള്ള CITU യൂണിയൻകാരും മറ്റും എല്ലാവരും കൂടെ ചേർന്ന് തന്നെ ഇവരെ രക്ഷപ്പെടുത്തി. എന്നാൽ അകത്തുള്ള ആളെ രക്ഷപ്പെടുത്താൻ സാധിച്ചതുമില്ല. ഇനി അങ്ങോട്ടുള്ള ഭാവിയിൽ ഇവർക്കുള്ള ഉപജീവനം അവിടുത്തെ ചോദ്യചിഹ്നമായി നിൽപ്പുണ്ട്. രണ്ട് മരണപ്പെട്ടു പോയി ആൾക്ക് മക്കളുണ്ട്, അവരുടെ ഓണർഷിപ്പിലാണുള്ളത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോർ, ഇവർക്കൊക്കെ ഇനി എന്താണ് മുന്നോട്ടുള്ള ഗമനം എന്നുള്ളത് അറിയില്ല. അതിനെ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. എന്തായാലും അപകടം ഏത് സമയത്തും ഉണ്ടാകാം, അതിന് സൂക്ഷ്മത പാലിക്കണം നമ്മൾ തന്നെയാണ്. അങ്ങനെ ഉണ്ടായാൽ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യണം. എന്നാലാണ് സർക്കാരിന്റെ ഒരു വിശ്വാസം ജനങ്ങൾക്ക് കാത്തുസൂക്ഷിക്കാനും സാധിക്കുക. എന്നാൽ ഈ ന്യൂസ് ഇവിടെ വൈൻഡപ്പാണ്. നിങ്ങളുടെ കമന്റുകൾ പ്രതീക്ഷിക്കുകയാണ്. പുതിയ ന്യൂസുമായി കാണുന്നൊരു തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ കമന്റ്സുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.